കാർഡ്ബോർഡ് വെച്ച് കണ്ണുരുട്ടുന്ന ഒരു മുയൽക്കുട്ടനെയാണ് ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട്? വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാർഡ്ബോർഡ് വെച്ചിട്ട് അടിപൊളി ഒരു കണ്ണുരുട്ടുന്ന ഒരു മുയലാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഒരു കണ്ണുരുട്ടുന്നൊരു ബൊമ്മച്ചിനെ ഉണ്ടാക്കിയാലോ. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാർഡ്ബോർഡാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു കാർഡ്ബോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് വെച്ചാൽ നമുക്കത് ഇവിടെ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു മുയലിനെയാണ് കേട്ടോ വരക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വരക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു മുയലിൻ്റെ ആ ഒരു ചെറിയൊരു പല്ലും പിന്നെ ആ ഒരു മൂക്കും എല്ലാ ഭാഗവും നമുക്ക് നന്നായിട്ട് തന്നെ കളർ ചെയ്തെടുക്കാം. അപ്പം ഞാൻ സ്കെച്ച് വെച്ചിട്ടാണ് ഇവിടെ വരക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പെൻസിൽ വരക്കാൻ കഴിയാത്തവരുണ്ട് ചെങ്ങനെ പെൻസിൽ വെച്ച് വരച്ചാൽ മതി. അപ്പോൾ തെറ്റിനെങ്കിൽ നിങ്ങൾക്കത് മായ്ക്കാനും പറ്റും. അപ്പോൾ എനിക്കങ്ങനെ തെറ്റൊന്നുമില്ല വരക്കുമ്പോൾ. അപ്പോൾ ഞാനതുകൊണ്ടാണ് സ്കെച്ച് ഉപയോഗിച്ച് വരക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗവും വരച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കൂടുതൽ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി നന്നായിട്ട് കളർ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ കളർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വാട്ടർ കളർ പേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ലുട്ടാപ്പി ഉണ്ടാവും, പിന്നെ ടോം ആൻഡ് ജെറി ഉണ്ടാവും, പിന്നെ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്കിവിടെ വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും ഇതണക്കെ നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വശം കൂടുതലായിട്ട് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു മൂക്കിനൊക്കെ നന്നായിട്ട് തന്നെ കളർ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ചെവിക്കും അടിപൊളിയായിട്ട് തന്നെ കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗത്തും ഇതണക്കെ നന്നായിട്ട് തന്നെ കളർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം എന്താ കളർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അതിന് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതായി സൈഡിലൊക്കെ ഇങ്ങനെ ആ ഒരു സ്കെച്ച് വെച്ച് കൂടുതലായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ടിക്കിന് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് അത് കാണാൻ തന്നെയുണ്ടാകും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കത്രി വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് നിങ്ങൾക്ക് വയ്യ പറയുന്നു, കുറച്ച് കഴിഞ്ഞ് പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മളത് പറയുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ നമുക്ക് ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും നമ്മൾ ഇതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു കണ്ണ് കട്ട് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കത് കത്രി വെച്ച് മെല്ലനെ ഒന്ന് ഇതെങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ കത്രി വെച്ചിട്ട് കിട്ടുന്നില്ല, നമുക്ക് ബ്ലേഡ് വെച്ച് നല്ല ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ റൗണ്ട് ഷേപ്പിൽ നന്നായിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം റൗണ്ട് ഷേപ്പിൽ രണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഒരു പേപ്പറും കൂടി വേണം. ചെറിയൊരു കാർഡ്ബോർഡ് പേപ്പറാണ്. അപ്പോൾ നമുക്കത് ഈ ഒരു വീഡിയോ കാണുന്ന പോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളിത് ആ ഒരു കാർഡ്ബോർഡ് നമ്മളിത് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ രണ്ട് രീതിയിലുണ്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതാണ് അടിവശത്തായിട്ട് ഇതാണ്ട എനിക്ക് അടിവശം നമ്മൾ ഏകദേശം കുരിശിൻ്റെ ആ ഒരു മോഡലിൽ ഇത് കണക്കൊന്ന് വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് നേരെ തിരിച്ചു പിടിക്കുക. നേരെ തിരിച്ചു പിടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വശം നമുക്ക് സെലോ ടേപ്പ് എടുത്ത് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ഇതാ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ ആ ഒരു മുയൽ നമുക്കിതിൻ്റെ മുകൾ വശത്തൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഇതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ലാസ്റ്റ് വരുന്ന ആ ഒരു ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിൽ കാണുന്ന ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു മുകൾ വശത്ത് കാണുന്ന ആ ഒരു ഭാഗം കണ്ട ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയൊരു കണ്ണ് വരച്ചു കൊടുക്കേണ്ടതാണ്. ഇതാ ഈ ഒരു വശം, ഈ രണ്ട് വശം നമുക്ക് നന്നായിട്ടൊരു കണ്ണ് വരച്ചു കൊടുക്കാം. അങ്ങനെ ഏകദേശം നമ്മൾ രണ്ട് വശവും അത്യാവശ്യം നല്ലൊരു കണ്ണ് തന്നെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് നേരെ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചതിന് ശേഷം നമുക്കൊരു എക്സ്ട്രാ പേപ്പർ എടുക്കുക. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എനിക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു വശം ഒന്ന് സെലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭാഗം നമുക്ക് ഒട്ടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സെലോ ടേപ്പ് എടുത്ത് നന്നായിട്ട് ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഇതേ കണക്ക് അനക്കണം കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് നേരെ തിരിച്ചു പിടിക്കുക. അപ്പോൾ തിരിച്ചു പിടിച്ചതിന് ശേഷം നമ്മുടെ ഏകദേശം ഇതാ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ കളറൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കാപ്പി കളർ നമ്മൾ മാറ്റി അവിടെ നീല കളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നീല കളർ കൊടുത്താൽ കൂടുതലായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്ഷൻ ഉണ്ടാവും, നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും അടിപൊളിയായിട്ട് തന്നെ കളർ ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതാ ആ ഒരു ലാസ്റ്റത്തെ ആ ഒരു ഭാഗം ചെറുങ്ങനെ ഇങ്ങനെ അനക്കി കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ആ ഒരു കണ്ണുരുട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു കണ്ണുരുട്ടുന്ന മുയൽ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതണക്ക് കൈനെ കൊണ്ട് ഇങ്ങനെ അനക്കി കൊടുത്താൽ മതി. ആ റെഡിക്കെന്ന് പറഞ്ഞാൽ ആ ഒരു കണ്ണുരുട്ടുന്ന അതേ രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. കണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഇനിയും നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇപ്പോൾ തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.